പരിചയസമ്പന്നരായ ജിം മാർഷൽ ആർട്സ് പരിശീലകരുടെയും അത്യാധുനിക ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുമായി F to F family fitness centre Valanchery Valiyakunnu Pookkattiri റോഡിൽ പ്രവർത്തനമാരംഭിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. വിശാലവും ഹൈജീനിക്കുമായ കേന്ദ്രത്തിൽ മുഴുവനായും എ സി സൗകര്യത്തോടൊപ്പം ഏറ്റവും പുതിയ ഉപകരണങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വൃത്തിയുള്ള ലോക്കറിനും ഷവർ ഫെസിലിറ്റിയുമുള്ള ഇവിടെ പ്രത്യേക പ്രോട്ടീൻ കഫേയുമുണ്ട്.
നമുക്കറിയാം, ഇന്നത്തെ യുവതലമുറയൊക്കെ മറ്റ് ലഹരിയിലേക്കും മറ്റു സംവിധാനത്തിലേക്കും മാറുന്ന സാഹചര്യത്തിൽ ആരോഗ്യകരമായ ഒരു ഏഹ്, സംവിധാനം കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാവരും ഇതിലേക്ക് കടന്നു വരണമെന്നാണ് പറയാനുള്ളത്.
വലിയകുന്ന് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചതിൽ വളരെയധികം സന്തോഷവാനാണ്. കാരണം ഇന്ന് ചെറുപ്പക്കാരധികവും ഏഹ്, പല ഏഹ്, ലഹരിയിലൊക്കെ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ നിന്നെല്ലാം ഒരു മോചനം നേടുന്നതിന് ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമുക്ക് ഏഹ്, അനിവാര്യമാണ് എന്നുള്ളതാണ്.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി, ഇമ്പോർട്ടഡ് എക്യുപ്മെന്റ്സോട് കൂടി ഇത്രയും വലിയൊരു ജിമ്മ് ഈ നാടിന് സമർപ്പിച്ച ഇവർക്ക് എല്ലാ എന്റെ എല്ലാവിധ ആശംസകളും തരികയാണ്.
പരിചയസമ്പന്നരായ അംഗീകൃത പരിശീലകരുള്ള കേന്ദ്രത്തിൽ സ്ട്രെങ്ത്, കാർഡിയോ തുടങ്ങിയ ട്രെയിനിങ്ങിന് പ്രത്യേക സോണുകളും ഒരുക്കിയിട്ടുണ്ട്. Karate, wushu, boxing, kick boxing, jujitsu, sambo, yoga തുടങ്ങിയവയിൽ മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേക പരിശീലനവും ഇവിടെ നൽകുന്നു.
പൊതുജനങ്ങളുടെ ജീവിതാരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വലിയൊരു സംരംഭത്തിന് തന്നെയാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ജീവിതശൈലി രോഗങ്ങൾ ജനങ്ങളെ ഏഹ്, വളരെയധികം പ്രയാസത്തിലാക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഇത്തരം സംരംഭങ്ങൾ വളരെയധികം സ്വാഗതാർഹമാണ്. ഇതുമായി മുന്നോട്ട് വന്ന സംരംഭകരെ, പ്രത്യേകിച്ചും അതിന്റെ ആ, സ്ഥാപകരെ ആ, മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഒരു മനുഷ്യന് അയാളെ മരണം വരെ നിൽക്കുന്നത് ആരോഗ്യമെന്ന സമ്പത്താണ്. ആ ആരോഗ്യം സംരക്ഷിക്കാൻ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നല്ല പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. നല്ല ഒരു യുവതയെ വാർത്തെടുക്കാൻ, നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ രീതിയിൽ നല്ല സംവിധാനത്തോടു കൂടി തുടങ്ങി വെച്ച ഈ ജിമ്മിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അനുയോജ്യമായ മെമ്പർഷിപ്പ് പാക്കേജുകൾക്കൊപ്പം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഉദ്ഘാടന ഓഫറും ലഭ്യമാണ്. വളാഞ്ചേരി വലിയകുന്ന് പൂക്കാട്ടിരി റോഡിൽ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം ആരംഭിച്ച F to F family fitness സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ്, വ്യാപാരി പ്രസിഡന്റ് കെ മുഹമ്മദ് അലി എന്ന കുഞ്ഞിപ്പ, ഫസീല, വി ടി അമീർ, മാനേജിംഗ് ഡയറക്ടർമാരായ മൊയ്തുട്ടി എന്ന കുഞ്ഞിപ്പ, ഹൈദ്രോസ് എന്ന കുഞ്ഞിപ്പ, ഇർഷാദ് തുടങ്ങിയവരും പങ്കെടുത്തു. Business desk, E channel.